Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്ക് പൊട്ടറ്റോ എഗ്ഗും കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ഞാൻ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ തിന്നായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഇത് ഞാനൊന്ന് കഴുകി വാരി എടുത്തതാണ്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. 2 എഗ്ഗ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എഗ്ഗ് ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. വലിയ എഗ്ഗ് ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. എഗ്ഗ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കോൺഫ്ലവർ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു പൊട്ടറ്റോയും അതിനനുസരിച്ചുള്ള എഗ്ഗുമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ഒന്ന് പുരട്ടി കൊടുക്കാം. ബട്ടറിന് പകരം ഓയിൽ പുരട്ടി കൊടുത്താലും മതി. ഞാനിപ്പം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ ആകുമ്പം കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടുമേ, അതിനുവേണ്ടിയാണ് ഞാൻ ബട്ടർ എടുത്തത്. ഇനി ഇത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇത് അടച്ചു വെച്ച് 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഫ്ലെയിം കുറച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഞാനിപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കി തിരിച്ചിട്ട് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. ഞാൻ ഇതിൻ്റെ മുകളിലെ കുറച്ച് ബട്ടർ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 5 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ വെന്തിട്ടുള്ളൂ, ഒരു സൈഡൊന്ന് വേവാനുണ്ട്. ഇനി ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാമേ. ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് മതിയെ, ഞാനിത് എടുത്ത് മാറ്റുകയാണ്. അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിലേക്കൊന്ന് മാറ്റുകയാണ്. അപ്പം നമ്മുടെ പൊട്ടറ്റോയും എഗ്ഗും കൊണ്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്യുവാണ്.
ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസ് നല്ലൊരു കോംബോയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസാണ് എടുക്കാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ഇത്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനും. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും 3 ingredients മാത്രം മതി ഇത് തയ്യാറാക്കാൻ. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.